ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും krupayal മിനിസ്ട്രിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. പുറപ്പാട് 33-ാം അധ്യായത്തിൻ്റെ 15 മുതൽ. അവൻ അവനോട്, തിരുസാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുത്. എന്നോടും നിന്റെ ജനത്തോടും കൃപ ഉണ്ടെന്നുള്ളത് ഏതിനാൽ അറിയും? നീ ഞങ്ങളോടുകൂടെ പോരുന്നതിനാലല്ലയോ? അങ്ങനെ ഞാനും നിന്റെ ജനവും ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് വിശേഷതയുള്ളവരായിരിക്കുമെന്ന്. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഈ ഒരു ഇപ്പം ഞാനിവിടെ വായിച്ച ഈ ഒരു വചനത്തിൻ്റെ ചരിത്രമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? മോശയ്ക്കൊരു ഉറപ്പുണ്ട്. മോശ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ അങ്ങയുടെ സാന്നിധ്യമില്ല എങ്കിൽ എന്നെ എന്ത് ചെയ്യരുത്, അയക്കരുത്. എന്നെയും ഈ ജനത്തെയും അങ്ങയുടെ സാന്നിധ്യമില്ല എങ്കിൽ എന്നെ എന്ത് ചെയ്യരുതേ, അയക്കരുതേ എന്ന് അപേക്ഷിക്കുകയാണ്. ആമേൻ, സ്തോത്രം. അതായത് ദൈവമേ അങ്ങയുടെ സാന്നിധ്യം എന്നോടുകൂടെ പോരണമേ എന്ന് മോശ എന്ത് ചെയ്യാണ്, ദൈവത്തോട് പ്രാർത്ഥി. ദൈവം അതിൻ്റെ നമുക്കറിയാം 16 അവസാനം നമ്മൾ ഇപ്രകാരം വായിച്ചു, അങ്ങനെ ദൈവ സാന്നിധ്യമുള്ള ഒരു ദൈവ പൈതൽ എന്തായി തീരും? ഒരു വിശേഷതയുള്ളവരായി തീരും. ആമേൻ, സ്തോത്രം. എന്നെ ഒത്തിരി ചിന്തിപ്പിച്ച ഒരു ദൈവവചനമാണിത്. ഹല്ലേലൂയ. ദൈവ സാന്നിധ്യം കൂടെ പോരുന്ന ഒരു ദൈവ പൈതൽ ആയിരിക്കുന്ന എല്ലാ മേഖലകളും എന്തായിരിക്കും? വിശേഷതയുള്ളവരായിരിക്കും. ആമേൻ, സ്തോത്രം. ഇന്ന് പൽക്കാലം നീ ആയിരിക്കുന്ന ജോലി സ്ഥലങ്ങളിൽ, നീ ആയിരിക്കുന്ന ശുശ്രൂഷയുടെ മേഖലകളിൽ, നീ എവിടെയായാലും, ഈവൻ കുഞ്ഞുങ്ങൾ സ്കൂളുകളിലായാലും ദൈവ സാന്നിധ്യം ദൈവ പൈതൽ നിന്നോടുകൂടെ ഉണ്ടെങ്കിൽ നീ ഒരു വിശേഷതയുള്ളവളായിരിക്കും, ഒരു വിശേഷതയുള്ളവനായിരിക്കും. ആമേൻ, സ്തോത്രം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്, നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ, ചുറ്റുപാടുകളിൽ നമ്മൾ എന്ത് ചെയ്യണം? ഏറ്റവും വിശേഷതയുള്ളവരാകണം അല്ലേ? അതെങ്ങനെയാകാം? ദൈവ സാന്നിധ്യം നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ. ഹല്ലേലൂയ. നമ്മൾ ബൈബിള് വായിക്കുമ്പോൾ നമുക്കറിയാം ദാവീദ് എന്നൊരു വ്യക്തിയെ. ആമേൻ, സ്തോത്രം. തൻ്റെ മുമ്പിൽ നിന്ന ആ മല്ലനായ ഫെലിസ്ത്യനായ ആയ ഗോലിയാത്തിനെ എന്ത് ചെയ്തു? തോൽപ്പിക്കുവാനിടയായി തീർന്നു. താൻ ചെയ്ത എല്ലാ യുദ്ധത്തിൻ്റെ നടുവിൽ എങ്ങനെയാണ് വിജയിച്ചത്? അതിനെല്ലാം നടുവിൽ ദൈവ സാന്നിധ്യം ദാവീദിനോട് കൂടി ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, നമ്മുടെ നടുവിൽ അല്ലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോകുന്ന എല്ലാ മേഖലകളിലും മുമ്പായി ദൈവ സാന്നിധ്യം നമ്മളോടുകൂടെ ഉണ്ട് എങ്കിൽ നമുക്കെല്ലാം സാധ്യമായി തീരും. ഹല്ലേലൂയ. എല്ലാവരുടെ നടുവിൽ നമ്മളൊരു വിശേഷതയുള്ളവരായിരിക്കും. ഇവിടെ മോശയ്ക്ക് ആ ഒരു ഉറപ്പുണ്ട്. ഹല്ലേലൂയ. ദൈവവചനം വായിക്കുന്നത് ആ ഉറപ്പുള്ളതുകൊണ്ടാണ് ദൈവത്തോട് മോശ പറയാണ്, ദൈവം അങ്ങയുടെ സാന്നിധ്യമില്ല എങ്കിൽ എന്നെ എന്ത് ചെയ്യരുത്, എങ്ങോട്ടേക്കും അയക്കരുത്. ഹല്ലേലൂയ. എന്നെ എൻ്റെ ഈ ജനത്തെയും അയക്കരുതേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന. ഹല്ലേലൂയ. നമുക്കറിയാം ആവർത്തനം 1-ന്റെ 30 വായിക്കുന്നു, ഞാൻ യഹോവ, ഞാൻ നിനക്ക് മുമ്പായി നടക്കും. ആവർത്തനം 9:3 നമ്മൾ ഇപ്രകാരം വായിക്കും, ദഹിപ്പിക്കുന്ന അഗ്നിയായ യഹോവ നിന്റെ മുമ്പാകെ നടക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ മുമ്പിൽ ഒരു കഴിവുള്ളവനോ പ്രാപ്തിയുള്ളവനോ ഈ ലോകത്തിലെ വലിയവനോ നമ്മുടെ മുമ്പിൽ നടക്കേണ്ട ദൈവമക്കളെ, ഇന്ന് പൽക്കാലം ദൈവ സാന്നിധ്യം ഒന്ന് മാത്രം മതി. ദഹിപ്പിക്കുന്ന അഗ്നിയായ രാജാതി രാജാവായ കർത്താതി കർത്താവായ നമ്മുടെ സർവശക്തനായ യഹോവ നമ്മുടെ മുമ്പാകെ നടന്ന യേശുവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ നടന്ന അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ കഴിയും. ഹല്ലേലൂയ. സകല അടഞ്ഞ വാതിലുകളും ദൈവം എന്ത് ചെയ്യും? തുറന്നു തരുവാനിടയായി തീരും. യെശയ്യാവ് 45-ാം അധ്യായത്തിൻ്റെ 2 നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. എന്താണ് അവിടെ നമുക്ക് കാണുന്നത്? ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കി താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഗണ്ണിച്ചു കളി. ഹല്ലേലൂയ. നമുക്കറിയില്ല ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങളെ, നമുക്ക് മറഞ്ഞിരിക്കുന്ന അന്ധകാര ശക്തികളെ നമുക്കറിയുകയില്ല. പലപ്പോഴും പല സാഹചര്യങ്ങളും പല വഴികളും വാതിലുകളും നമ്മുടെ ജീവിതത്തിൽ അടഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. എങ്കിൽ ദൈവം നമ്മുടെ മുമ്പാകെ നടന്ന, ദൈവ സാന്നിധ്യം നമ്മുടെ മുമ്പാകെ നടന്ന സകല വാതിലുകളും സകല അടഞ്ഞ വാതിലുകളും എന്ത് ചെയ്യും? ദൈവം നമുക്ക് വേണ്ടി തുറന്നു തരും. ഹല്ലേലൂയ. അവിടെ നമ്മൾ അപ്രകാരമാണ് വായിക്കുന്നത്, ഞാൻ നിനക്ക് മുമ്പായി ചെല്ലും, ദുർഘടങ്ങളെ നിന്റെ വാതിലുകൾ നിന്റെ സകലത്തെയും എന്ത് ചെയ്യും? യഹോവ ദണ്ണിപ്പിച്ച് കളയുക. ദൈവം അതിനെ ഗണ്ണിപ്പിച്ച് കളയുവാൻ, ദൈവം അതിനെ എന്ത് ചെയ്യും? തകർത്തു കളയുവാൻ ദൈവം ഇടവരുത്തും. ഹല്ലേലൂയ, സ്തോത്ര. എന്ന് പൽക്കാല ഹല്ലേലൂയ യഹോവയുടെ സാന്നിധ്യം നമ്മൾ ചോദിക്കുന്നവരായി തീരണം. നമ്മൾ ഈ ഒരു ബിസി ഷെഡ്യൂൾ ആയിരിക്കുമ്പോൾ, വ്യക്തിപരമായ കാര്യങ്ങളിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, പലപ്പോഴും പല യാത്രകൾ നമ്മൾ ആരംഭിക്കുമ്പോൾ, പലയിടങ്ങളിലേക്ക് ജോലി കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ ഒരുപക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കും, എന്തൊക്കെയോ തട്ടിയും മുട്ടിയും നമ്മൾ പ്രാർത്ഥിച്ചു പോകുന്നവരായിരിക്കാം. പക്ഷേ ആ പ്രാർത്ഥന അല്പം ഒരു 5 മിനിറ്റ് ആയിക്കൊള്ളട്ടെ നീ പ്രാർത്ഥിക്കുന്നത്, അതിപ്രകാരമായിക്കൊള്ളട്ടെ: കർത്താവെ, അങ്ങയുടെ സമാധാനവും അങ്ങയുടെ സാന്നിധ്യവും സ്വസ്ഥതയും എനിക്ക് മുമ്പായി നടക്കണപ്പാ. എങ്കിൽ ഞാനൊരു വിശേഷതയുള്ളവളായി തീരും. എങ്കിൽ ഞാൻ എൻ്റെ ചുറ്റുമുള്ളവരുടെ നടുവിൽ എൻ്റെ അടഞ്ഞ വാതിലുകൾ തുറക്കും. അങ്ങയുടെ ശക്തി എന്നിൽ വ്യാപരിക്കുവാനിടയായി തീരും. ആമേൻ, സ്തോത്രം. നമുക്കറിയാം, തിരുവചനം നമുക്ക് വായിക്കുമ്പോൾ എൻ്റെ സാന്നിധ്യമില്ലാതെ, അല്ലാതെ എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയില്ല എന്നാണ് തിരുവചനം നമ്മൾ വായിക്കുന്നത് അല്ലേ? അതായത് ദൈവ സാന്നിധ്യം ഇല്ലെങ്കിൽ ഒരു ദൈവ പൈതലിന് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ആമേൻ, സ്തോത്രം. ചെയ്യുവാൻ കഴിയും, പക്ഷെ പലപ്പോഴും ദൈവ സാന്നിധ്യം ഇല്ലാതെ നമ്മൾ ചെയ്യുന്നതൊക്കെ നമുക്ക് എന്ത് ചെയ്യും? ഒരു തോൽവിയായി മാറുകയാണ്. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് ഈ നാളുകളിൽ ദൈവത്തോട് നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കുക, അപ്പാ, യഹോവയുടെ സാന്നിധ്യവും സ്വസ്ഥതയും എനിക്ക് മുമ്പായി നടക്കണമേ. ഹല്ലേലൂയ. എൻ്റെ കഴിവോ പ്രാപ്തിയോ എനിക്കുള്ളതൊന്നുമല്ല കർത്താവേ, എനിക്കൊന്നിനും കഴിവില്ല, എനിക്കൊന്നിനും പ്രാപ്തിയില്ല കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം എന്നോട് കൂടെ ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവെ എനിക്ക് സകലതും ചെയ്യുവാൻ കഴിയും. ഹല്ലേലൂയ. ആ ഒരു സാന്നിധ്യത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ആ ഒരു ദൈവ സാന്നിധ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുന്നവരായി തീരാം. ആകയാൽ ഈ വചനങ്ങൾ ദൈവം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, സ്തോത്രം. God bless you.